നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. മലയാളിയായ pravasi വ്യവസായിയും lulugroup ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ MA യൂസഫലിയെ തേടി സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ഏറ്റവും സമ്പന്നരായ മലയാളികളുടെ പട്ടികയിൽ ആദ്യ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ് അദ്ദേഹം. 55,000 കോടി രൂപയുടെ ആസ്തിയുമായാണ് Yusufali ഒന്നാം സ്ഥാനത്ത് കുതിപ്പ് തുടരുന്നത്. 1319 കോടിപതികളുടെ റാങ്കിങ്ങുമായി ഹുറൂൺ ഇന്ത്യയും 360 വൺ വെൽത്തും സംയുക്തമായി പുറത്തിറക്കിയ സമ്പന്ന പട്ടികയിൽ 25-ാം സ്ഥാനത്താണ് MA Yusufali. Gulf നാടുകളിലും ഇന്ത്യയിലും നിരവധി സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വലിയ പിന്തുണ നൽകുന്ന അദ്ദേഹത്തിന്റെ ഈ നേട്ടത്തിൽ പ്രവാസികളും വലിയ സന്തോഷത്തിലാണ്. lulugroup ആഗോളതലത്തിൽ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിനിടയിലാണ് Yusufali ഏറ്റവും സമ്പന്നനായ ആഗോള മലയാളിയായി മുന്നേറ്റം തുടരുന്നത്. പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ബുർജീൽ ഹോൾഡിംഗ്സ് സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ ഷംഷീർ വയലിൽ ആണ്. റേഡിയോളജിസ്റ്റും UAE ആരോഗ്യ സംരംഭകനുമായ ഡോക്ടർ ഷംഷീർ വയലിൽ 33,000 കോടി രൂപയുടെ ആസ്തിയുമായാണ് രണ്ടാം സ്ഥാനത്ത്. 1319 കോടിപതികളുടെ റാങ്കിങ്ങുമായി ഹുറൂൺ ഇന്ത്യയും 360 വൺ വെൽത്തും സംയുക്തമായി പുറത്തിറക്കിയ സമ്പന്ന പട്ടികയിൽ ഡോക്ടർ ഷംഷീറിന്റെ റാങ്ക് 46-ാമതാണ്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്ന ഡോക്ടറായ ഷംഷീർ വയലിൽ പട്ടികയിലെ യുവ സമ്പന്നർക്കിടയിൽ മുൻനിരയിലാണ്. കോഴിക്കോട് സ്വദേശിയായ അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ബുർജീൽ ഹോൾഡിംഗ്സ് അബുദാബി സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തതിലൂടെ വൻ നേട്ടമുണ്ടാക്കിയിരുന്നു. 31,000 കോടി രൂപയുടെ ആസ്തിയുമായി infosys സഹസ്ഥാപകൻ ക്രിസ് ഗോപാലകൃഷ്ണനാണ് സമ്പന്ന മലയാളികളിൽ മൂന്നാം സ്ഥാനത്ത്. ദേശീയ റാങ്കിങ്ങിൽ 53-ാം സ്ഥാനവും. ആലുക്കാസ് ഗ്രൂപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ജോയ് ആലുക്കാസ് 27,600 കോടി രൂപയുമായി റാങ്കിങ്ങിൽ 68-ാം സ്ഥാനത്താണ്. ജെംസ് ഗ്രൂപ്പ് മേധാവി സണ്ണി വർക്കി 26,000 കോടി രൂപയുമായി റാങ്കിങ്ങിൽ 76-ാം സ്ഥാനത്താണ്. ഇത്രയും പേരാണ് ആദ്യ 100 റാങ്കിൽ ഇടം നേടിയ മറ്റു മലയാളികൾ. ഗൗതം അദാനിയെ പിന്തള്ളി മുകേഷ് അംബാനി വീണ്ടും ഒന്നാമതെത്തിയ ഈ വർഷത്തെ ഇന്ത്യൻ സമ്പന്ന പട്ടികയിൽ 1000 കോടിയിലധികം ആസ്തിയുള്ള 1319 പേരാണ് ഉള്ളത്. പട്ടികയിൽ ഉൾപ്പെട്ട 5 മലയാളികളും ആസ്തികളും ഇങ്ങനെ: MA Yusufali, Lulu group chairman 55,000 കോടി, ഡോക്ടർ ഷംഷീർ വയലിൽ ബുർജീൽ ഹോൾഡിംഗ്സ് 33,000 കോടി, ക്രിസ് ഗോപാലകൃഷ്ണൻ infosys സഹസ്ഥാപകൻ 31,000 കോടി, PNC Menon and family Sobha group 18,300 കോടി, SD Shibulal infosys സഹസ്ഥാപകൻ 17,700 കോടി. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.